ഈ സോൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സൗകര്യങ്ങളെ ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ അതായത് നിങ്ങൾ ഉപദേശിക്കാൻ ആരുമില്ല നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല ഇനി അതിൻ്റെ അങ്ങേ അറ്റത്ത് നിങ്ങൾക്കൊന്ന് ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളില്ല നിങ്ങൾ ഇത്രയും കാലം സഹായിക്കുന്നത് വിചാരിച്ച ആൾക്കാർ കൂടെയില്ല നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ചങ്ക് തുറന്ന് ഹൃദയം തുറന്നൊക്കെ നിങ്ങൾ സംസാരിച്ച ആളുകളിപ്പോൾ നിങ്ങൾ നന്നായിട്ട് അങ്ങോട്ട് പറ്റിച്ച് നിങ്ങളെ ചതിച്ച് നിങ്ങൾക്കിനിയൊന്നും ഒരാളെപ്പോലും വിശ്വസിക്കാൻ പറ്റാത്ത സ്ഥിതി നോബഡി ടു ഹെൽപ്പ് നോബടി ടു ഹിയർ നോ ബഡി ടു സി നോ ബഡി ടു ട്രസ്റ്റ് നമ്മളെ കാണാനോ കേൾക്കാനോ നമ്മളെ സഹായിക്കാനോ നമുക്കൊന്ന് വിശ്വസിച്ച് ചില കാര്യങ്ങൾ പറയാനോ ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥ ജീവിതത്തിൽ ചിലപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടാവും ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനോടെ കടന്നു പോകുകയാണെങ്കിൽ നമുക്കുള്ളൊരു വലിയ ഹെൽപ്പ് നമുക്ക് തീർച്ചയായിട്ടും മാനുഷികമായ സഹായങ്ങളൊക്കെ നിന്ന് പോകുന്ന ചില മൊമെൻറ്റുകളുണ്ട് നമുക്ക് നമ്മളെ ട്രസ്റ്റ് ചെയ്ത സകലരും ചിലപ്പോൾ നമ്മൾ ഇട്ടേച്ച് പോകുന്ന ഒരു സമയം വേറെ വിഭിക്കം ടോട്ടലി ലോൺലി ആരും കേൾക്കാനില്ല ആരും കാണാനില്ല ആരും സഹായിക്കാനില്ല വിശ്വസിക്കാൻ ഒരാൾ പോലും ഇല്ലാത്തൊരു സമയം എൻ്റെ പ്രിയപ്പെട്ട സോനങ്ങളെ നമുക്കൊരു വലിയ സഹായം വരുന്നുണ്ട് ആ സഹായം ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് വലിയൊരു സത്യം നമ്മൾ തിരിച്ചറിയണം സങ്കീർത്തനം മുപ്പത്തി രണ്ട് വായിച്ചിട്ടുണ്ടാവുമല്ലോ മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദം നാടാണ് സങ്കീർത്തനത്തിൻ്റെ ടൈറ്റിൽ അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കേ സങ്കീർത്തനം മുപ്പത്തി എട്ട് കർത്താവ് നൽകുന്ന ഒരു വാഗ്ദാനമാണ് ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞാൻ നിന്നെ ഉപദേശിക്കാം ഞാൻ നിന്നെ നോക്കി ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞാൻ നിന്നെ ഉപദേശിക്കാം സീ നമുക്കിപ്പോൾ ഒരു ഗൈഡൻസ് ആവശ്യമായിരിക്കും നമ്മളിന്ന് സഹായിക്കാൻ ചിലപ്പോൾ നിങ്ങളൊരു വല്ലാത്ത കൺഫ്യൂഷനായിരിക്കും നിങ്ങൾക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് എന്തെടുക്കണം എന്ന് അറിഞ്ഞുകൂടാ നിങ്ങൾക്ക് അടുത്ത തീരുമാനത്തെക്കുറിച്ചൊരു ഇല്ല ഇനി ആരെ വിശ്വസിക്കണം എന്നൊന്നും അറിയത്തില്ല ആര് പറയുന്നതാണ് സത്യം ഒന്നും അറിയില്ല ടോട്ടൽ കൺഫ്യൂഷൻ ടോട്ടൽ മെസ്സായിട്ട് നിൽക്കുന്ന ഒരു സമയമായിരിക്കാം നമുക്കൊരു വലിയ ഹെൽപ്പാണിത് ഈഷോ എന്ന ഏറ്റവും വലിയ ഹെൽപ്പ് ആൻഡ് ദ സിംഗിൾ ഹെൽപ്പ് ഇനി ട്രസ്റ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കാൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി നിനക്ക് ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒറ്റയാളേ ഉള്ളൂ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യുക മാ ഒരു മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദത്തെക്കുറിച്ചാണ് ആ സങ്കീർത്തനം പറയുക എല്ലാ പാപങ്ങളും കഴുകി ശുദ്ധീകരിച്ച് ഈശോടെ നെഞ്ചോട് ചേർന്നിരിക്കുക നീ എടുക്കേണ്ട എല്ലാ തീരുമാനങ്ങളും നീ പോകേണ്ട എല്ലാ വഴിയും കർത്താവ് നിൻ്റെ കൂടെ നിന്ന് സത്യമായിട്ട് നിൻ്റെ കൂടെ നിന്ന് നിന്നെ ഉപദേശിച്ചിരും സങ്കീർത്തനം മുപ്പത്തിരണ്ടിൻ്റെ എട്ട് കൃത്യമായിട്ട് ഉള്ളിലോട്ട് കയറണം ചെവിക്കാത്തോട്ടല്ല അത് കാരണം ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം നിന്നെ നോക്കി നിൻ്റെ കാല് ഇടം വലം തിരിയുന്നത് എങ്ങോട്ടാണ് മുമ്പോട്ടോ പുറകോട്ടോ എന്ന് കൃത്യമായിട്ട് നോക്കി നിന്നെ ഞാൻ ഉപദേശിച്ചോളാം നിന്നെ നോക്കിക്കൊണ്ടിരുന്നോളാണ് നിന്നെ നിന്നെ നോക്കാൻ ആരുമില്ല നിന്നെ ഗൈഡ് ചെയ്യാൻ ആരുമില്ല സഹായിക്കാൻ ആരുമില്ല നിനക്ക് വിശ്വസിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഈശോടെ പ്രിയപ്പെട്ട കുഞ്ഞ് ഈശോ നിനക്കൊരു ഉപദേശം ഒരു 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 അഷുറൻസ് തരുകയാണ് ഒരു ഉറപ്പ് തരുകയാണ് ഞാൻ നിന്നെ നോക്കിക്കോളാം നിൻ്റെ മേൽ കണ്ണുകളെ തുറന്നു പിടിച്ച് ഞാൻ നിന്നെ ഉപദേശിക്കാൻ വലിയൊരു വലിയൊരു ശക്തി അല്ലത് ഈ ജോബിൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ നേരത്തെ പഠിച്ചിട്ടില്ലേ നമ്മുടെ ബയോ ക്ലാസ്സിലൊക്കെ പിന്നെ ജോബിൻ്റെ ഒരു വലിയ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാമത്തെ വിദ്യാർത്ഥത്തിൽ ഇരുപത്തേഴാമത്തെ വാക്കത്തിൽ ഇതിനൊരു റെസ്പോൺസ് പോലെ ഇങ്ങനെ ജോബ് പറയുന്നുണ്ട് അതായത് കർത്താവേ ഞാനിനി വേറെ ആരും നോക്കില്ല ഞാൻ നിന്നെ തന്നെ നോക്കിയിരുന്നോളാം എനിക്ക് എന്നെ സഹായിക്കാൻ അങ്ങ് എൻ്റെ പക്ഷത്തുണ്ട് ഞാൻ അങ്ങേ മാത്രമേ നോക്കുകയുള്ളൂ എന്നെ നോക്കി നിൽക്കുന്ന ഈ എൻ്റെ ദൈവത്തെ തന്നെ വേറെ ആരെയും ഞാൻ നോക്കുന്നില്ല എന്നെ സഹായിക്കുന്ന എൻ്റെ ദൈവത്തെ തന്നെ ഞാൻ നോക്കിയിരിക്കുന്നു അതൊരു വലിയ തീരുമാനമായിട്ട് നിങ്ങൾ എടുക്കണം നമ്മളെല്ലാവരും എടുക്കണം നിങ്ങൾ നമ്മൾ ഇത്രയും കാലം നോക്കിയില്ലേ വളരെയും ഇത്രയും കാലം ആളുകൾക്ക് ഹൃദയം തുറന്നു കൊടുത്തു ചെവി തുറന്നു കൊടുത്തു നിങ്ങൾ അവരെ തന്നെ നോക്കിയിരുന്നു അവർ സഹായിക്കും അവരെ രക്ഷപ്പെടുത്തും ഏതൊരു സാഹചര്യത്തിൽ അവരവിടെ ഇങ്ങനെ കൂടെ ഉണ്ടാവുന്നൊക്കെ വിചാരിച്ച് നൈസായിട്ട് പറ്റിക്കപ്പെട്ടില്ലേ സങ്കടപ്പെട്ടില്ലേ ആ സങ്കടം കാരണം നിങ്ങൾക്ക് തിരിച്ചു കയറി വരാൻ പറ്റാത്തൊരു വലിയ കുഴിക്കാത്ത പെട്ടി അടക്കം കയറിപ്പോരാൻ വേണ്ടി ഒരു ഒറ്റ വഴിയുള്ളൂ ജോബിനെ പോലെ പറഞ്ഞേക്കണം കർത്താവേ അങ്ങ് എൻ്റെ പക്ഷത്തുണ്ട് അങ്ങെൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം എൻ്റെ കൂടെ നിൽക്കുന്ന അങ്ങേ മാത്രമേ ഞാനിത് നോക്കത്തുള്ളൂ മറ്റാരിലേക്കും ആശ്രയത്തിന് പോകില്ല നിങ്ങൾ ഈശോയെ തന്നെ നോക്കുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്വരങ്ങളെ നിങ്ങളെ സഹായിക്കാനുള്ള മാലാകമാരായാലും മനുഷ്യരെയായാലും കർത്താവ് ഒരുക്കും നിങ്ങളോട് സംസാരിക്കേണ്ട ഉപദേശങ്ങളായാലും വചനങ്ങളായാലും ഗൈഡൻസ് ആയാലും കർത്താവ് കൃത്യമായിട്ട് നിങ്ങളുടെ ചുറ്റും നിന്ന് നിങ്ങൾക്ക് ഓരോ പറഞ്ഞു പറഞ്ഞുതരും ഒറ്റ കാര്യമുള്ളൂ കീ പ്രയോറിറ്റി ഈശോയെ മാത്രം നോക്കാൻ വേണ്ടി ഒരു എടുക്കുക നീ നോക്കേണ്ടത് എങ്ങോട്ടാണെന്ന് ഈശോ പറഞ്ഞു തരും നമ്മളിപ്പോൾ ഈശോയെ നോക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെവിയൊക്കെ കൊടുത്തു ഹൃദയം കൊടുത്തു എല്ലാം കുളമായി നമുക്ക് ഭയങ്കര സങ്കടങ്ങളുണ്ടായി നൗ ലുക്ക് അറ്റ് ഹിം നിന്നെ നോക്കുന്ന ഈശോയെ നീ നോക്കുക ഈശോ പറയും എങ്ങോട്ട് നോക്കണം എങ്ങോട്ട് കേൾക്കണം ആ ഏതു ഉപദേശം സ്വീകരിക്കണം എങ്ങോട്ട് കാലെടുവിക്കണം എന്ന് ഈശോ പറഞ്ഞു തരും കാരണം ഈശോയുടെ പ്രിയപ്പെട്ട ഒരാളാണ് ഈശോയെ നോക്കുന്ന ഒരാളെ ഈശോ നോക്കുന്ന ഒരാളെ ഈശോ കൃത്യമായിട്ട് ഗൈഡ് ചെയ്തോളും ഈ ജോബിൻ്റെ പുസ്തകം സംഗീതത്തിൽ മുപ്പത്തി രണ്ടിൻ്റെ എട്ടും കേട്ടോ ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതിൻ്റെ ഇരുപത്തേഴ് രണ്ടും കൂടെ ചേർത്ത് ഈശോയ്ക്കുള്ള ഒരു തീരുമാനം ഇതാണ് നിന്നെ നോക്കിക്കോളാം നിന്നെ ഉപദേശിച്ചോളാം നമ്മുടെ തീരുമാനം എന്താണ് ഞാൻ ഞാനങ്ങേ മാത്രമേ നോക്കുന്നുള്ളൂ എന്നെ സഹായിക്കുന്ന എൻ്റെ കർത്താവിനെ ഈ പഴയ നിയമത്തിൽ ജനേസിസ് ഉൽപ്പത്തി പുസ്തകം പതിനാറാമത്തെ അദ്ദേഹത്തിൽ ഈ ഹാഗാറിനെക്കുറിച്ച് വായിക്കുന്നില്ലേ അബ്രാമിൻ്റെ ആ ഒരു എപ്പിസോഡൊക്കെ നിങ്ങൾ വായിക്കുന്നുണ്ടാകുമ്പോൾ ഈ ഹാഗാർ ഇങ്ങനെ പോവുകയാണ് ഇങ്ങനെ ഇച്ചിരി വെള്ളമൊക്കെ കിട്ടാനും ഭക്ഷണം കിട്ടാനും ഒരു കുഞ്ഞൊക്കെ ഉണ്ട് സങ്കീർത്തന സോറി ഉൽപ്പത്തി പുസ്തകം പതിനാറാമത്തെ അധികം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലാണ് ഇങ്ങനെ ഹാഗാർ അവിടെ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ആ സ്ഥലത്തിന് എൽ റോയ് എന്നൊരു പേരിടും എൽ റോയ് ആ വാക്കിൻ്റെ അർത്ഥം ഇങ്ങനെ ഹാഗാർ തന്നെ പറയുന്നുണ്ട് എന്നെ കാണുന്ന കർത്താവിനെ ഞാനും കാണുന്നു എന്നെ കാണുന്ന കർത്താവിനെ ഞാനും കാണുന്നു അപ്പോൾ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് നിൽക്കുമ്പോൾ നമ്മൾ നമ്മൾ ആശ്രയിച്ച് നിന്ന സകല പിടുത്തവും വിട്ടുപോകുമ്പോൾ നമുക്ക് ഒരിക്കലും നമ്മളെ പിടിവിടാത്ത ഒരു പിടുത്തമുണ്ട് ദി അൾട്ടിമേറ്റ് പിടുത്തം അതാരാണ് ഈശോ നമ്മളെ പിടിക്കുന്നു അൾട്ടിമേറ്റ് നോട്ടം ആര് ഈശോ നമ്മളെ നോക്കുന്നു ഏറ്റവും നല്ല ഉപദേശം ഏറ്റവും നല്ല ഗൈഡൻസ് ആര് തരുന്നു ഈശോ തരുന്നു അതെന്നെ ചെയ്യുന്നത് ചുമ്മാ ഇങ്ങനെ ഏറെ ഇങ്ങനെ ചാടി ചാടി ആപ്പിൾ വരുന്ന പോലെ വരുമല്ല നീ ഈശോയെ നോക്കി നിൽക്കുകയാണെങ്കിൽ ഈശോ നിന്നെ നോക്കി നിൽക്കും ഈശോയെ കേൾക്കുവാണെങ്കിൽ ഈശോ നിന്നെ കേട്ടിരിക്കും അത്രയൊരു ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ പിന്നെ പിന്നെ ബാക്കിയെല്ലാം ഓക്കെയാണ് ഈശോ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ സംഗീതത്തിന് നൂറ്റി ഇരുപത്തി മൂന്നും കൂടെ വായിക്കണേ സമയം ഉണ്ടെങ്കിലും മറ്റേ കരുണയ്ക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണല്ലോ എന്നെ എന്നെ എൻ്റെ കർത്താവിനോട് കരട് തോന്നോളും എൻ്റെ കണ്ണുകൾ അവനെ തന്നെ നോക്കിയിരിക്കുന്നു എലിയനായി എൻ്റെ കർത്താവിനെ എൻ്റെ കണ്ണുകൾ നോക്കിയിരിക്കുന്നു എൻ്റെ എനിക്ക് ഒരു ഉത്തരം തരുന്നത് വരെ ഞാൻ ഈശോയെ തന്നെ നോക്കിയിരിക്കും പ്രിയപ്പെട്ട സ്വരങ്ങളെ ബാക്കി നോട്ടങ്ങളൊക്കെ മാറ്റാം ഈശോയെ നോക്ക് ഈശോയിൽ നിന്ന് നോട്ടം മാറി ബാക്കി എല്ലായിടത്തോട്ടും നോക്കി ആ നോട്ടങ്ങളെല്ലാം നമ്മളെ കൂടിക്കൊണ്ടേ ചാടിക്കുകയും ചെയ്തു നൗ ചേഞ്ച് ദ ഫോക്കസ് റീഫോക്കസ് ഓൺ ജീസസ് ഈശോയെ തന്നെ നോക്കുക നീ എങ്ങോട്ട് നോക്കണം എന്നുള്ളത് ഈശോ പറഞ്ഞു പറഞ്ഞുതരും അങ്ങനെ ഈശോ ഗൈഡ് ചെയ്യുന്ന ഒരു ബ്യൂട്ടിഫുൾ ബ്ലസ്ഡ് ഹോളി ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുക ഈശോയുടെ കാരുണ്യത്തിൽ ഈശോയുടെ സ്നേഹത്തിൽ ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം തവൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ മേൻ